സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കും വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. ഈ മാസം 20-ാം തീയതിയോടുകൂടി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കും. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ഈ തുക ലഭിക്കുകയും ചെയ്യും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ മാസം 20-ാം തീയതിക്ക് മുന്നേ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അവർക്കും തുക ലഭിക്കുന്നതായിരിക്കും. എല്ലാ മാസവും പെൻഷൻ തുക കൃത്യമായും പെൻഷൻ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്ന നയത്തിൻ്റെ ഭാഗമായി തന്നെ 1600 രൂപ എല്ലാ മാസവും കൃത്യമായും എല്ലാവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് കൈകളിലും എത്തിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്തിട്ടും 2 മാസത്തെ പെൻഷൻ തുകയൊക്കെ മുടങ്ങിയവരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഒന്നുകൂടെ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ആവശ്യമാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ കുടിശ്ശിക വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുകയില്ല. മെയ് മാസം 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. നിലവിൽ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും അടുത്ത ആഴ്ചയോടുകൂടി ഒരു മാസത്തെ പെൻഷൻ തുകയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്.